അപ്പോൾ ഗൈസ് ഇന്ന് വന്നിട്ടൊരു അപ്പോൾ ഗൈസ് ഇന്ന് വന്നിട്ടൊരു പ്ലാച്ച വ്ളോഗാണ്. അതായത് ഒരു നോമ്പ് വ്ളോഗ്. ഏകദേശം ഇപ്പോൾ ഒരു നാലേകാലൊക്കെ ആയിട്ടുണ്ട്. പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാനുണ്ട് അമ്മയുണ്ട് നോമ്പെടുക്കാൻ. അപ്പോൾ അമ്മ താഴത്ത് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ പോയിട്ടുണ്ട്. അഞ്ചേകാലിനൊക്കെ വാങ്ങി കൊടുക്കുക. ഞാൻ എല്ലാ കൊല്ലവും ഓരോ ദിവസം ഓരോ നോമ്പെടുക്കലുണ്ട്. ഓരോ ഓരോ മാസത്തിൽ ഓരോ നോമ്പെടുക്കലുണ്ട്. അപ്പോൾ ഇക്കൊല്ലം ഇതുവരെ എടുത്തില്ല. അപ്പോൾ അത് ആദ്യത്തെ നോമ്പാണ്. എന്തായാലും പൊളിക്കണം എന്നൊക്കെ ഉണ്ട്. ആദ്യം തന്നെ ക്ഷീണമായിട്ട് വയ്യ. നോമ്പെടുക്കണവരൊക്കെ സമ്മതിക്കണം മച്ചാനെ. സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ താഴത്തേക്ക് പോവാം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നോമ്പെടുക്കാനുള്ള പ്രധാന റീസൺ ഇന്ന് എക്സാമുള്ള ദിവസം, ഇന്ന് സെക്കൻഡ് ലാംഗ്വേജ് എക്സാമാണ് എനിക്ക്. അപ്പോൾ എനിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എക്സാമിൻ്റെ ടൈമിൽ തീരെ വിശക്കൂല. അതാണ് ഒരു റീസൺ. അപ്പോൾ തീരെ വിശക്കൂല. ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ തന്നെ എക്സാമിൻ്റെ ടൈമിൽ ഇത്തിരി ചോറൊക്കെ തിന്നൽ. അതിനാലും നോമ്പെടുക്കണമെങ്കിൽ ഒന്നും തിന്നേണ്ട ആവശ്യം വരില്ലല്ലോ. പൊളിയായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം. ഗൈസ്, ഇതവിടെ കാണാൻ കഴിയും പഴമൊക്കെ ഉണ്ട്, പഴമുണ്ട്, അവിലുണ്ട്. അവിൽ മിൽക്ക് ഉണ്ടാക്കാനാണ്. പക്ഷെ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് അറിയില്ല, ഡേഞ്ചറാണ്. ഇപ്പോൾ ഇതവിടെ മുട്ട ചട്ടിക്ക് ചൂടാക്കുന്നുണ്ട്, ബുൾസ അടിക്കാനാണ്. എന്തായാലും ഇതൊക്കെ റെഡി ആയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇതാ അവിൽ മിൽക്കിൻ്റെ പഴവും കൂടെ പഞ്ചസാര ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചോറ് കഴിഞ്ഞിട്ട് കാണാച്ച്. ചോറെന്താ മീൻകറിയും മുട്ടയുണ്ട്. അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? ആ തക്കാളി കറിയുണ്ട്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല, ഇതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എന്തായാലും ഒന്ന് നോമ്പ് നോക്കാമെന്ന് വിചാരിച്ച് ഏതായാലും നോമ്പെടുക്കുകയാണ്.
ആദ്യത്തെ നോമ്പല്ലേ എന്തായാലും.
ആദ്യത്തെ നോമ്പാണ്. ചെറിയ മോന് രണ്ട് നോമ്പ് നോറ്റി, അപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അസുഖമൊക്കെ ആയിട്ട് അപ്പം ഇനി ഏതായാലും ഇന്ന് ഞങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ച് എടുത്ത് നോക്കട്ടെ. വൈകുന്നേരം വരെ കഴിഞ്ഞിട്ട് ബാക്കി പറയാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ചോറൊക്കെ കഴിഞ്ഞിട്ട് ഇനി അവിൽ മിൽക്ക് ഉണ്ടാക്കാം. നാലര ആയിട്ടുള്ളൂ ഇപ്പോൾ, അഞ്ചേ കാലിനിട്ടാ വാങ്ങി കൊടുക്കുക. അപ്പോൾ എന്തായാലും നേരെ ചോറ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഗൈസ് ചോറ് നട്ടെ പകുതി ഉണ്ണി കുറച്ച് മതി.
ഇതിലിടുക, ഇതിലിട്ടു.
എനിക്ക് എത്ര ഒന്നും കുറച്ചുകൂടെ എടുത്തു.
എനിക്ക് മതി, ഞാൻ എടുത്ത് മതി. വെള്ളം.
അപ്പോൾ ഗൈസ്, യൂട്യൂബിലൊക്കെ അവിൽ മിൽക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കി സെർച്ച് ചെയ്തിട്ട് ഷാൻജിയോൻ്റെ വീഡിയോ കണ്ടിരുന്നു. അങ്ങനെ അപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അവിലൊക്കെ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇത് അവിൽ മിൽക്ക് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് കഴിഞ്ഞിട്ടാണ് അവിൽ മിൽക്ക് ഉണ്ടാക്കിയത്. കാരണം അവിൽ ഉണ്ടാ അവിൽ മിൽക്ക് ഉണ്ടാക്കി അപ്പം തന്നെ കുടിക്കണമെന്നാണ് ജാ ജിയോ പറഞ്ഞിട്ടുള്ളത്, ജിയോ മച്ചാൻ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇതൊന്ന് കുടിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഇതിന് വാങ്ങി കൊടുക്കാനൊന്നും ആയില്ല കേട്ടോ. സമയം എത്രയെന്ന് ഞാൻ കാണിച്ചു തരാം. നാല് അമ്പത് നാല് അമ്പതായിട്ടുള്ളൂ. അഞ്ചേ കാലിനറ്റ വാങ്ങ് സീനില്ല. എനിക്ക് ഏതെങ്കിലും ചോറ് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നായി. നല്ല രസമുണ്ട്. അങ്ങനെ ഗൈസ്, ഒഫീഷ്യലി നമ്മൾ നോമ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഏകദേശം അഞ്ച് അഞ്ച് മണി അഞ്ചേകാലായിട്ടുണ്ട്. അതിൽ തെറ്റാണ്. ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് എന്താ അറിയില്ല, വിശക്ക് എനിക്ക് വിശക്കില്ല തീരെ. പക്ഷേ വെള്ളത്തിന് നല്ല ദാഹിക്കും, കുറേ വെള്ളം കുടിക്കലുണ്ട്. ഞാൻ ഇവിടെ നിന്ന് ജഗ്ഗൊക്കെ എടുത്ത് മാറ്റി, അല്ലെങ്കിൽ ഞാൻ അറിയാതെ വെള്ളം ജഗ്ഗിൽ നിന്ന് കുടിച്ചു പോകും, ഡേഞ്ചറാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇന്ന് സ്കൂളുണ്ട്. ഇനി ഇതിനോണ്ട് തന്നെ ഹിന്ദി പഠിക്കാനാണ്, ഹിന്ദി എക്സാമാണ്. ഭയങ്കര പോരാട്ടോ സത്യം പറഞ്ഞാൽ. എന്തായാലും പഠിച്ചു കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പതിനൊന്നേ പത്തൊക്കെ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തൊണ്ടയൊക്കെ വരലെല്ലാം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വിശക്കണമൊന്നുമില്ല, കാരണം എനിക്ക് പരീക്ഷയുടെ ടൈമിൽ വിശക്കലില്ല. അപ്പോൾ നമുക്ക് പരീക്ഷേൻ്റെ ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ ബാഗ് ഇതാ അവിടെ ഉണ്ട്. ഇതിലാകെയുള്ളത് എന്താ ഹിന്ദീൻ്റെ ടെസ്റ്റ് മാത്രമാണ്. ഹിന്ദി എക്സാം ആണ്. കാരണം നോട്ടില്ല. ഇപ്പോൾ ഇത് ഏതോ ഒരു നോട്ട് ഹിന്ദി ആക്കിയതാണ്. കാരണം ഇപ്പോൾ പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഹിന്ദി ആക്കിയതാണ്. കാരണം ഹിന്ദിക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാലോ വെച്ചിട്ട് ആകെ ഇത് മാത്രമേ എഴുതിയിട്ടുള്ളൂ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആകെ നോട്ട് മാത്രമേ കൊണ്ടുപോകണുള്ളൂ, അല്ല ടെസ്റ്റ് മാത്രമേ കൊണ്ടുപോകണുള്ളൂ. പിന്നെ നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് ബുക്കോ എന്ത് പെന്നൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ട് കാണാം. ഫോൺ എന്തായാലും സ്കൂളിൽ കൊണ്ടുപോകുന്നുണ്ട്. ഏടാൻ വരെ നമുക്ക് നോക്കാനില്ല. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും ഞാൻ എന്തായാലും നോമ്പെടുത്തിട്ടുണ്ട്. ഇപ്പം എന്തിനാണ് ഇങ്ങോട്ട് നോക്കി നടക്കണതെന്ന് അറിഞ്ഞൂടാ.
പറ പറ, എന്താണ് നോമ്പിനെ കുറിച്ചുള്ള അഭിപ്രായം?
ഞാൻ തരാ.
നിങ്ങൾ ആരെങ്കിലും ഇതുവരെ നോമ്പെടുത്തണോ?
അടുത്തില്ലേ?
ഏ അപ്പൊ ആരും ഇതുവരെ എടുത്തില്ല.
ഞാനും എടുത്തില്ല.
ഞാൻ ഊർക്കടവ് പുഴ കാണായും.
ഞാൻ ആ കട്ടയാണ്. ഞാൻ
നമുക്ക് ബസ് ഇപ്പോൾ പതിനൊന്നരക്കാണ് ബസ്. ഇനി അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നരക്കാണ് ക്ലാസ് തുടങ്ങുക. പിന്നെ വെറുതെ ഇപ്പോഴേ പോണ്ടല്ലോ വെച്ചിട്ട് പന്ത്രണ്ടേ മുക്കാലിന് ഒരു മുന്നിൽ അടക്കണ്ട്. അതിൽ വീഡിയോക്ക് മുഖം കാണിക്കുന്നില്ല. എന്താ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടേ ബസ്സിൽ പോവുള്ളൂ. നല്ല വെയിലൊക്കെ വരും, വെള്ളത്തിനൊക്കെ ദാഹിക്കുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, സമയം പെട്ടെന്ന് പോകും. ഈ നോമ്പെടുക്കുന്നവർക്ക് സമയം നല്ല പണിയുണ്ട്. വെയിലൊക്കെ നല്ല വെയിലാണ്, അതുകൊണ്ട് നല്ല പണിയുണ്ട്. വെയിലുണ്ടായാൽ തന്നെ നല്ല റിസ്ക്കാണ് നോമ്പെടുക്കാൻ. വെള്ളമൊക്കെ കുടിക്കാൻ തോന്നും, പക്ഷെ വിശക്കണമൊന്നുമില്ല. അതാണ് ഹൈലൈറ്റ്.
ഫ്ലെക്സ് ഒക്കെ എടുത്തോളേ. പ്രൊമോഷൻ പറയുന്നിട്ട്
എന്ത് എനിക്ക് തരാൻ മുട്ടായി എടുക്കുന്നു. നോമ്പായിട്ട് അറിഞ്ഞ് വാങ്ങിയതാണ്. രണ്ട് മുട്ടായി കറക്റ്റ് ഉള്ളൂന്ന്. ഇത് ഇതിനെതിരെ നിൽക്കണം.
ശരിയാ. അല്ലടാ ചങ്ങായി.
ഇത് ഓൾ ഇന്ത്യ ഓൾ ഇന്ത്യ എങ്ങനെയാണ് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്?
ഞാൻ ഹിച്ചേക്ക് ചെയ്തിട്ടാ പോവാ.
ഏ എന്താ
ഹിച്ചേക്ക് ചെയ്ത് ഹിച്ചേക്ക് ചെയ്ത് ചെയ്യാന്ന് പറഞ്ഞാ എന്താ അറിയില്ല ചങ്ങായി. കയ്യടിച്ച് പോവാ.
ഹൈജാക്കാ? ഏ ലിഫ്റ്റ് അടിച്ചിട്ട് നല്ലൊരു പ്ലാനാണ് ഇവിടെ.
ഇവിടെ ബൈക്ക് മതി.
എനിക്ക് ലൈസൻസ് ഉണ്ട് ചങ്ങായി.
ആ കിട്ടുമല്ലോ.
നീ എത്ര രണ്ടായിരത്തി എട്ടോ?
കഴിഞ്ഞ് കഴിഞ്ഞ്
ഞാൻ രണ്ടായിരത്തി ഏഴ്.
നീയോ?
ആ.
ഓനെ ഒന്നെ ഫുള്ള് കാണിച്ചു കൊടുത്താ.
ഇൻസ്റ്റന്റ്.
എന്താ പോക്കറ്റ് ഫ്രണ്ട്ലി ആണല്ലോ ഈ.
ഇത് അപ്പോൾ ഗൈസ് അങ്ങനെ സ്കൂൾ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം ഏകദേശം നാലരയൊക്കെ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ വിശക്കണമൊന്നുമില്ല, പക്ഷെ നല്ല രീതിയിൽ ദാഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കിണർ നിറച്ച് വെള്ളം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു ചെമ്പട്ടിറച്ച് വെള്ളം കിട്ടിയാൽ കുടിക്കണമെന്നുണ്ട്, പക്ഷെ കഴിയൂല. ഞാൻ നാളെ ഒരു ദിവസം നോമ്പെടുത്തിട്ട് ഏകദേശം എന്തോ ഒരു അരിപ്പായസം പോലത്തെ സാധനം ഉണ്ടാവില്ലേ, അതൊരു ഗ്ലാസ് കുടിച്ചപ്പോത്തിന് പിന്നെ ഒരു മാങ്ങ ജ്യൂസ് കുടിച്ചപ്പോത്തിന് കഴിഞ്ഞ്. പിന്നെ ഒരു വിശപ്പുമില്ല, പത്തിരി പോലും തിന്നാൻ കഴിഞ്ഞില്ല നോമ്പെടുത്തിട്ട്. അന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിരുന്നു നോമ്പെടുത്തിട്ട്. അപ്പോൾ ഭയങ്കര കഷ്ടപ്പെട്ടോ നോമ്പെടുക്കണവർക്ക് സമ്മതിക്കണം. മുപ്പത് ദിവസം ഒരു ദിവസം എടുത്തപ്പോൾ തന്നെ നല്ല വെള്ളത്തിന് അയച്ചിട്ട് വയ്യ. ഉമിനീരൊക്കെ ഇങ്ങനെ ജനറേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, പക്ഷേ ടേസ്റ്റ് ഇല്ല.
പൊന്നോ കഷ്ടപ്പാട് തന്നെ കേട്ടത്. ഒരു കൊല്ലത്തിൽ ഒരു ദിവസമൊക്കെ എടുക്കാൻ തന്നെ എത്ര പാടാണെങ്കിൽ ആലോചിക്കാവുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഇനിയിപ്പോൾ എന്തായാലും സമോസയൊക്കെ കൊണ്ടുവരേണ്ടി അറിഞ്ഞിരുന്നു അമ്മ, എന്താവെന്ന് അറിഞ്ഞൂടാ. അതൊക്കെ വരുന്നവരെ കട്ടപോശം. പക്ഷേ ടൈം പെട്ടെന്ന് പോയിട്ടോ. സ്കൂളിൽ പോയിട്ട് പരീക്ഷ എഴുതിയപ്പോൾ ടൈം പെട്ടെന്ന് പോയി. പരീക്ഷ എഴുതുന്നതുകൊണ്ട് ഞാൻ അതിനോടാണ് ഇന്ന് തന്നെ ചൂസ് ചെയ്ത് നോമ്പെടുക്കാൻ. പക്ഷെ അവിടെ നിന്ന് ഉറക്കം വരിക, പറയാതൊക്കെ ഭേദം. എന്തായാലും കാണാം. അപ്പോൾ ഗൈസ്, ഇതവിടെ സർബത്ത് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ടൈം ഏകദേശം ഇത് ആറ് ഇരുപത്തഞ്ച് ആറ് ഇരുപത്തഞ്ച് ആവാനായിട്ടുണ്ട്. ഇപ്പോൾ വാങ്ങി കൊടുക്കാനാവും. അപ്പോൾ കുറേ വെള്ളം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം നല്ലതായിട്ടുണ്ട്. ഞാൻ കുറേ വെള്ളം കുടിക്കണം, മൂന്ന് മൂന്ന് ജഗ് വെള്ളം കുടിക്കും ഒരു ദിവസം. അപ്പോൾ അച്ഛമ്മയ്ക്ക് എന്താ പറയുള്ളത്?
നല്ല നല്ല വെള്ളം കുടിക്കുന്നതാണേ, അപ്പം നല്ല ദാഹം ഉണ്ടാവില്ലേ?
ആ അതാണ് നല്ലതാണ്ടാവും. അപ്പോൾ എന്തായാലും ആദ്യം പറഞ്ഞു വെച്ചിട്ടുണ്ട് ചിക്കൻ റോളൊക്കെ വാങ്ങാൻ. അപ്പോൾ എന്തായാലും പോയി ഇവിടെ കണ്ടില്ല അവനെ. കുറേ നേരം അരമണിക്കൂറൊക്കെ ആയി പറഞ്ഞു വെച്ചിട്ട് ഇച്ചെങ്ങനെ വരാത്തത് തേങ്ങ. അപ്പോൾ ഗൈസ്, ഇതാ ആദ്യം ഇവിടെ വത്തയ്ക്കും പിന്നെ ബോണ്ടയാണ് ഇതിലുള്ളത്. ഇതിൽ ഒരു ഉള്ളിവട ഉണ്ട്, സമോസയും ചിക്കൻ റോളൊന്നും കിട്ടിയില്ല. എന്ത് തേങ്ങ. പിന്നെ കൊക്കുവട ഉണ്ട്. ആ പിന്നെ ഇതാ വത്തക്ക. അവിടെ ഇതാ സർബത്ത് കലക്കി വെച്ചിന്. അതൊക്കെ ഞാൻ പൊയ്ക്കട്ടെ, ദിക്കി ഞാൻ ഒഴിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇവിടെ കുറേ നേരം ഇതെന്താ വാങ്ങ് കൊടുക്കാത്ത അറിയില്ല. ആറ് മുപ്പത്തഞ്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ബാങ്ക്. അപ്പോൾ എന്തായാലും ഇവിടെ ഇത്രയും വെള്ളം നിറച്ചിട്ടുണ്ട്. എനിക്ക് നല്ല വെള്ളത്തിനായിരിക്കണം. ഞാൻ ആദ്യം തന്നെ വെള്ളം എടുത്ത് കുടിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ കാരക്ക ഇവിടെ വിട്ടെ, കാരക്ക തിന്നണമെന്നാ പറഞ്ഞേ, കാരക്ക തിന്നണമെന്നാ പറഞ്ഞേ. കാരക്കൊക്കെ എനിക്ക് തിന്നാൻ തന്നെ തോന്നി. കാരക്ക എന്നാൽ പിന്നെ വെള്ളം കുടിക്കാനുള്ള ഒരു ഇതുണ്ട് പോകുന്ന തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് വാരി അടിക്കും ഞാൻ പൊക്ക് കൂടി. ഇന്ന് ഞാൻ ഇവിടെ വത്തക്കൊക്കെ മുറിച്ച് വെച്ചിരിക്കി, എനിക്കൊന്ന് മുറിച്ച് വെച്ചോട്ടെ മേമേ. അപ്പോൾ ഗൈസ്, ഇപ്പം നല്ല നോമ്പെടുത്ത് വൻ ക്ഷീണത്തിൽ നിൽക്കുകയാണ്. ഇനി എനിക്ക് എത്ര പുള്ളപ്പെടുക്കാൻ കഴിയാൻ നോക്കാൻ പോവാണ്. Just do it. ആരാണിത്? അപ്പോൾ ഗൈസ്, കക്കര അല്ല കാരക്ക തിന്നണമെന്നാണ് ആദ്യം തന്നെ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. എന്താ വാങ്ങി കൊടുക്കാത്തത് ഇത്ര നേരമായി ഉണ്ടാക്കല്ലേ മച്ചാനെ. നമ്മ ആ വാങ്ങി കൊടുത്തടാ, വാങ്ങ.
ബാങ്ക് കൊടുത്തപ്പോ ചിരിച്ചു.
ഓ
വെള്ളം കൊടുത്ത് വെള്ളം കൊടുത്ത്.
ഞാൻ
പച്ചവെള്ളമാണോ?
കക്ക ഒന്നും തിന്നാൻ പോരെ. കക്കര കാരക്ക തുടങ്ങാ.
കാരക്ക
കാരക്ക
അടിച്ച് കേറാ. ഒരു ഗ്ലാസ് ഫുള്ള് ഓൻ തീർക്കും.
എന്തോ എന്തൊക്കെ
അത് ഫുള്ള് തീർക്കും. എന്നിട്ട് അടുത്ത കപ്പ് വരുമ്പോ
കാരക്ക തീർക്കട്ടെ.
അതൊക്കെ മതിയടോ.
ആ കഴിഞ്ഞടാ. ശ്ശേ, അടുത്ത കപ്പ് ഇവിടെ വെച്ചേ.
ഓക്കെ, വത്തക്കാണ് ഇത് മൊത്തം തിന്നാൻ പോണേ.
ഞാനിതാ ശ്രദ്ധിക്കാൻ നിന്നിട്ടാ വേഗം വന്നു തോന്നുന്നത്.
ആ
ആദ്യം ആദ്യം ഇവര് കാത്തിരുന്നിട്ട് എത്ര നേരം ഇരുന്നറിയോ?
ആ,
ആദ്യം കുടിക്കണ അതേ ഇതെന്താണത്?
നല്ല അക്കനുണ്ട്, എല്ലാ സാധനം അക്കനുണ്ട്. അടുത്ത ചെമ്പ് പോരും.
എന്റെ കുട്ടി കൊയങ്ങിട്ട്
ഞാൻ പോയി വെള്ളത്തിനൊക്കെയാണ് വിഷയം.
കുറച്ചൊക്കെ അവിടെ കിട്ടോ, ബാക്കി വേണം.
ഏ ആ വെള്ളത്തിനൊക്കെയാണ് ഏറ്റവും വലിയ വിഷയം.
ഏ കുടുങ്ങും. ആ
വിശക്കണമെന്നുണ്ട് എനിക്ക് ഇപ്പോഴും. ഇതും കൂടി കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം ഛർദ്ദിക്കും. ഇവിടെ
അതിന് മഴ ഇല്ലാതെ കുടിക്കാല്ലേ പച്ചവെള്ളം.
മധുരമുണ്ട്, അത്യാവശ്യം മധുരമേ ഉള്ളൂ.
പിന്നെ
നിങ്ങളെടുത്തോളി, വരി വീഡിയോ ആണ്.
ഇതെന്താ സാധനം? മോളില്ലേ?
എടുത്തോളി.
എടുത്തെടുത്താ
ഇതാണ്.
കുഞ്ഞാറ്റ വെക്കണ്ടേ?
കുഞ്ഞാറ്റിക്ക് കുഞ്ഞാറ്റിനെ വിളി.
നീ തിന്നോ.
കുഞ്ഞാറ്റേ, കുഞ്ഞാറ്റേ, ഉം.
ആ, നല്ല ടേസ്റ്റുണ്ട്.
ഹലോ, നോമ്പ്
ഇറച്ചി ഉണ്ടായില്ല പത്തിരി.
ആ
അത് ഒരു ഇത് വേണമെന്നൊക്കെ പറഞ്ഞില്ല, അതുകൊണ്ടേ.
ആ അമ്മയ്ക്ക് കിട്ടാനുണ്ടോ?
ആ
അയ്യോ,
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
പട്ടിണി എന്താ വില അറിഞ്ഞില്ല. അപ്പം സ്വന്തം നേരം ഭക്ഷണം കഴിഞ്ഞാൽ
അത് കാപ്പിക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തില്ലേ?
പാവല്ലേ,
ഇതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു അവിടെ.
ഉം? ഉം.
ആ
മറ്റൊരു വീടാളെ ചോദിക്കൂല.
നല്ല ടേസ്റ്റ്. ആ
വരാൻ തോന്നുന്നു നോമ്പ് വെച്ച്
അത്
നമ്മളൊക്കെ കേട്ടോ.
അത് തീർന്നോ?
ഉം.
നൈസ്, പൊളി പൊളി.
എന്താ പിന്നെ കറി വെക്കാന്നോ?
കഴിയോ?
സാമ്പാറുണ്ട്, ഉപ്പേരിയുണ്ട്. എന്നാ ഈ വെച്ച പപ്പടം കണ്ടില്ലേ? അപ്പൊ മോനെ എവിടെ പോയി? ഇതുണ്ടല്ലോ,
ഏ ഏ
ഇതുണ്ടല്ലോ. ആ ആ അതിന് കാണുന്നില്ല, ആർത്തി കാണുന്നു.
ഇതെല്ലാം പറഞ്ഞ ഇതൊന്നും ഇല്ലാന്ന്. ഇതൊക്കെ സിമ്പിൾ.
ചോറുന്നേ അതിന് വിശന്നിട്ടേ വിശന്നിട്ട് ഇതെന്ത് പോയോ? അത് പോയോ?
ഉം.
ഒന്ന് കാണിച്ചോട്ടെ. അതുവരെ പോ.
കള്ളി.
ഉം കുറച്ചുകൂടെ എന്നാ പറയാത്തതെന്നാ? ഇല്ല, കുറച്ചുകൂടെ എടുക്കുക.
ഞാൻ കാണില്ലോ.
ആ, കുറച്ച് കാണിക്കുക. ഞാൻ എടുത്ത് കാണില്ലേ?
എന്റെ മുഖം കണ്ട, എന്റെ മുഖം കണ്ടു പോയത്.
ഉം. ഞാൻ എടുത്ത് പോയി, അപ്പൊ കണ്ടിട്ടുണ്ടാവും.
എന്റെ മുഖം കണ്ടു നോക്കിയേ.
അതാ ഇങ്ങനെ കേട്ടോ.
അതെല്ലാം ആ സീൻ കിട്ടി തട്ടാണ്.
ഉം.
ഉം, ആയോ?
എന്തേ?
എന്താ?
എന്ത് തീരുമാനം?
അപ്പൊ ഗായ്സ്, ഇപ്പൊ ഞാൻ കുറെ തിന്നിട്ടുണ്ട് ഇപ്പൊ തന്നെ. ഇനി എന്തായാലും ഇപ്പൊ അമ്മ എന്താ ഈ ബിരിയാണിയൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചിട്ട് വീഡിയോ നിർത്താം. എന്തായാലും ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യണേ, ഫുള്ളൊന്നും വീഡിയോ എടുക്കാനില്ല. ഇനിയും വീഡിയോ എടുക്കണമെങ്കിൽ തിന്നണമെങ്കിൽ.